രണ്ടു വർഷമായി നീളുന്ന യുക്രൈനിലുള്ള റഷ്യൻ അധിനിവേശത്തിൽ ക്രൂരത അഴിച്ചുവിട്ട് റഷ്യൻ സൈന്യം. Ukraine തലസ്ഥാനമായ കീവിനെ ചാമ്പലാക്കാനുള്ള നീക്കം തുടരുകയാണ് Russia. ഇപ്പോഴിതാ റഷ്യയെ രൂക്ഷമായി വിമർശിച്ച് യു എൻ രംഗത്തെത്തി. മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങളും Russia തുടരുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ സംഘം. വ്യവസ്ഥാപിത കുറ്റകൃത്യങ്ങളെന്ന വാക്കാണ് യുക്രൈനിലെ ക്രൂരതയെ വിശേഷിപ്പിക്കാൻ ഇവർ ഉപയോഗിച്ചത്. യുക്രൈനിലെ തുറമുഖ നഗരമായ ഒഡേസയിലെ ജനവാസ കേന്ദ്രത്തിൽ Russia നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇരുപത് മരണം നടന്നു, എഴുപത് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ റഷ്യയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതിനിടെയാണ് ആക്രമണം. പുലർച്ചെ മിസൈലുകളിലൊന്ന് ഒഡീസയിലെ വീടുകളിലേക്ക് പതിച്ചതിന് പിന്നാലെ ആരോഗ്യ പ്രവർത്തകർ അടക്കമുള്ള എമർജൻസി ടീം സ്ഥലത്തെത്തിയിരുന്നു. ഇവർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ രണ്ടാമതൊരു മിസൈൽ കൂടി പതിച്ചു. കൊല്ലപ്പെട്ടവരിൽ ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നതായി അധികൃതർ അറിയിച്ചു. പത്തു വീടുകൾ തകർന്നു. ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. മിസൈലുകൾ ക്രിമിയയിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ടവയാണെന്ന് കരുതുന്നു. അതേസമയം റഷ്യൻ അതിർത്തി പ്രദേശങ്ങളിൽ യുക്രൈനും ആക്രമണം ശക്തമാക്കി. ബെൽഗോറോഡിലുണ്ടായ Ukraine ഷെല്ലാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. അഞ്ചു വീടുകളും ഇരുപത്തിയഞ്ച് വാഹനങ്ങളും തകർന്നു. യുക്രൈനിലെ ഒഡേസയിൽ Russia ഇന്ന് നടത്തിയ ആക്രമണത്തിൽ രക്ഷാപ്രവർത്തകരടക്കം ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. രാജ്യത്തുടനീളം Russia നടത്തുന്നത് അതിക്രൂര പീഡനമാണ്. ജനങ്ങളെ ക്രൂരമായാണ് റഷ്യൻ സേന ആക്രമിക്കുന്നത്. അന്താരാഷ്ട്ര മനുഷ്യാവകാശങ്ങളുടെയും അന്താരാഷ്ട്ര മനുഷ്യത്വ നിയമങ്ങളുടെയും ലംഘനങ്ങളാണ് യുക്രൈനിൽ നടക്കുന്നതെന്ന് തെളിവുകൾ വ്യക്തമാക്കുന്നുണ്ടെന്ന് ഉന്നതതല അന്വേഷണ കമ്മീഷൻ തലവൻ ഐറിക് മോസ് പറഞ്ഞു. പല ഘട്ടങ്ങളിലായി പതിനാറ് തവണ Ukraine സന്ദർശിച്ച എണ്ണൂറ് പേരുമായി സംസാരിച്ചതിന് ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും സംഘം വ്യക്തമാക്കി. യുദ്ധത്തടവുകാർക്ക് നേരെ അതിഭീകരമായ ക്രൂരതകളാണ് Russia അഴിച്ചുവിടുന്നത്. സ്ത്രീകൾക്ക് നേരെ ബലാത്സംഗവും ലൈംഗിക അതിക്രമവും നടത്തുന്നു. പുരുഷ തടവുകാരും ലൈംഗിക അതിക്രമ ഇരകളാകുന്നെന്നും ബലാത്സംഗ ഭീഷണി നേരിടുന്നുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് യുക്രൈനിയൻ കുട്ടികളെ നിയമവിരുദ്ധമായി മാറ്റിയതിനുള്ള തെളിവുകളും കണ്ടെത്തി. യുക്രൈന്റെ ആർക്കൈവ്സിലുള്ള രേഖകൾ Russia കൊള്ളയടിച്ചതിനെ യുദ്ധക്കുറ്റമായി തന്നെയാണ് യു എൻ വിശേഷിപ്പിക്കുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ സുരക്ഷ ശക്തമാക്കി. യുക്രൈനിൽ റഷ്യൻ നിയന്ത്രണത്തിലുള്ള സെപ്പോറീഷ്യ, ഖേഴ്സൺ, ലുഹാൻസ്ക്, ഡോണക്സ് മേഖലകളിലും ക്രിമിയയിലും വോട്ടെടുപ്പ് നടത്തുന്നുണ്ട്. ഖേഴ്സണിൽ പോളിംഗ് സ്റ്റേഷനുകൾക്ക് നേരെ Ukraine ഷെല്ലാക്രമണം നടത്തിയെന്ന് Russia ആരോപിക്കുന്നു. പോളിംഗ് സ്റ്റേഷനുകളിലെ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് മോസ്കോ, സെന്റ് പീറ്റേഴ്സ്ബർഗ് അടക്കമുള്ള നഗരങ്ങളിൽ നിന്ന് എട്ട് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച വരെയാണ് വോട്ടെടുപ്പ്. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin അനായാസം അഞ്ചാം തവണയും ഭരണ തുടർച്ച നേടുമെന്നാണ് വിലയിരുത്തൽ. News desk Keralakaumudi.